Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു വറുത്തരച്ച കറി. അത് നമ്മൾ മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ മുട്ടക്കറി നമുക്ക് അപ്പം ഒക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു കറികളാണ്. അപ്പോൾ നമുക്കിത് മുട്ടക്കറിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനിപ്പോൾ ഒരു 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനത് വറുക്കാനായിട്ട് നാളികേരം വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിനൊരു ബൗള് നാളികേരവും കുറച്ച് പെരുംജീരകം, കുറച്ച് കറുവപ്പട്ട, ഏലക്കായ രണ്ടെണ്ണം, കുറേശ്ശെ എടുത്തിന് കറിയാമ്പൂ രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് വറുക്കാനായിട്ട് വേണ്ടത്. പിന്നെ നമ്മളത് കറിയിലേക്ക് ആയിട്ടാണ് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സവോള, ഒരു തക്കാളി. പിന്നെ നമ്മൾ അതിലേക്കുള്ള മസാലകളാണ് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, മസാല ഒരു 1/2 സ്പൂണ്, മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂണ്, ഉപ്പ് നമ്മുടെ പാകത്തിന്. നമുക്ക് ആദ്യം തന്നെ ഈ നാളികേരം ഒന്ന് വറുക്കണം. നമുക്കത് വറുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി നമുക്ക് ഈ നാളികേരം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പെരുംജീരകം, കറുവപ്പട്ട, ഏലക്ക, കറിയാമ്പൂവ് അതിട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കത് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വാട്ടിയിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കത് നന്നായി ഒന്ന് വറുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം ഏതാണ്ട് കളറായിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടി ഒന്ന് ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കി വയ്ക്കാം കേട്ടോ. വല്ലാണ്ട് കറുത്ത് പോകണ്ട കേട്ടോ, നമ്മുടെ കൂട്ടാൻ കാണാൻ ഭംഗിയുണ്ടാവില്ല.
അപ്പോൾ നമ്മൾ നാളികേരം വറുത്തു, ആ ചൂടാറി അത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മുടെ മസാലകളൊക്കെ മൊരിയിക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ട് വെളുത്തുള്ളി ഇടുക, പച്ചമുളക്, കറിവേപ്പില ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. മൂടിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ടണത്. പിന്നെ നമ്മൾ മുളക് പൊടി, അത് നമ്മൾ എരിവ് ചിലരുടെ എരിവ് കുറവുള്ള മുളകാന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഇതിന് അധികം മുളകും വേണ്ടിയല്ലേ, നമ്മൾ ഈ സവാളയല്ലേ കുറച്ച് ഇടണുള്ളൂ. അപ്പോൾ അധികം മുളകിൻ്റെ ആവശ്യമില്ല, ഏകദേശം ഇത്ര തന്നെ മതിയാവും. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ മസാല പൊടിച്ച് വെച്ച മസാലയാണ്, അതൊരു 1/2 സ്പൂണാണ് ഇട്ടുന്നത്. ഇതെല്ലാം കൂടി നല്ലൊരു മണം വരുമ്പോൾ അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ തക്കാളിയും കൂടിയിട്ട് നന്നായി ഒന്ന് വാട്ടാം. തക്കാളി ഒന്ന് വാടണം കേട്ടോ. നമുക്ക് ഈ തക്കാളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മൂടി വയ്ക്കാം. തക്കാളി വാടണ വരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് തന്നെ മൂടി വെച്ചാൽ മതി, അപ്പോൾ നന്നായി വാടിക്കോളും. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നാളികേരം അരച്ച് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ച് തിളപ്പിക്കാം.
അപ്പോൾ നമ്മുടെ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിക്കോളൂ. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ കോഴിമുട്ട ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം. കുറച്ച് ഉപ്പ് പോരായുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഈ മുട്ട ഇതിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കാം. നമ്മുടെ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മുട്ട കറി, വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.